അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് അറഫ സംഗമമാണ്. ലക്ഷക്കണക്കിന് ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് അവിടെ ദിക്റുകളിലും ഖുർആൻ ഓത്തുകളിലുമായി മുഴുകുന്ന ആ ഒരു സന്ദർഭമാണിപ്പോൾ. നാട്ടിലുള്ള വിശ്വാസികൾ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുകയാണ്. മക്കയിലിപ്പോൾ 48, 49 ഡിഗ്രി സെൽഷ്യസിലാണ് ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചൂടിലാണ് ചൂടൊന്നും വകവെക്കാതെ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് വിശ്വാസികൾ എല്ലാവരും തന്നെ അറഫ സംഗമത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വർഷത്തെ ഹജ്ജിന് ആഗ്രഹിച്ച ഒരുപാട് ആളുകൾക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരാൻ സാധിച്ചവരുമുണ്ട്. 2 ദിവസം മുൻപ് നമ്മുടെ ഈ ചാനലിൽ കൂടി തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു യത്തീമായ കുട്ടി, ആ കുട്ടിയുടെ ഉമ്മ ഹജ്ജിന് പോകുന്ന സമയത്ത് ആ കുട്ടിക്കും ഒരു ആഗ്രഹം, തന്റെ ഉമ്മായുടെ കൂടെ തനിക്കും ഹജ്ജിന് പോകണം എന്നുള്ളത്. അപേക്ഷ നൽകുകയും ആ കുഞ്ഞിനും ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരാൻ സാധിക്കുകയും ചെയ്ത ഒരു വാർത്ത നമ്മുടെ ചാനൽ കൂടി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സൗദിയിൽ നിന്നും വളരെ വിഷമം തോന്നിപ്പിക്കുന്ന, അത് ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റാത്ത, ഹജ്ജിന് വേണ്ടി വന്നിട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റാത്ത ഒരു വേദനാജനകമായ ഒരു വാർത്തയും കേൾക്കാൻ സാധിച്ചു. അത് ഇങ്ങനെയായിരുന്നു. യഹിയ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ബാലൻ, യഹിയ മുഹമ്മദ് റമദാൻ എന്നാണ് ആ കുട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള പേര്. വളരെ ഒരു ചെറിയൊരു കുട്ടിയാണ്. മാതാപിതാക്കളോടൊപ്പം വിശുദ്ധ ഹജ്ജിന് വേണ്ടി വന്ന, വളരെയധികം ആഗ്രഹിച്ചു വന്നൊരു കുട്ടി. നമുക്കറിയാം, ഇപ്പോൾ അവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 48, 49 ഡിഗ്രി ചൂടിലാണ് ഇപ്പോൾ അറഫ മൈതാനം അഥവാ മക്കയിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ചൂട് ആ യഹിയ മുഹമ്മദ് റമദാൻ ആ കുട്ടിക്ക് താങ്ങാൻ സാധിച്ചില്ല. ആ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്. വളരെയധികം ആഗ്രഹിച്ചുകൊണ്ട് തന്റെ ഉമ്മായുടെയും വാപ്പായുടെയും കൂടെ വന്ന ആ ഒരു ബാലൻ ആഗ്രഹം പൂർത്തീകരിക്കാതെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ഈജിപ്ഷ്യൻ സ്വദേശികളായ ആ കുടുംബം മറവ് ചെയ്തതിന് ശേഷം ഇന്നവർ അറഫയിൽ വളരെ വിഷമത്തോടുകൂടിയും സങ്കടത്തോടുകൂടിയും അറഫയിൽ ഒരുമിച്ച് കൂടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.